Hi friends, NJ പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ day in my life video ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ എണീറ്റിട്ടുള്ള കോലാണ് ഇത്. ഏട്ടൻ നല്ല ഉറക്കത്തിലാട്ടോ. ആളെ ഡിസ്റ്റർബ് ചെയ്യണ്ട വെച്ച് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. എണീറ്റ അപ്പം തന്നെ ഒരു ചായ കുടിക്കുക എന്നുള്ളത് ഈ സമയത്ത് ഞാൻ മനഃപൂർവ്വം ശീലമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യമൊക്കെ എണീറ്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ വെള്ളം കുടിക്കുമായിരുന്നു, അതായിരുന്നു ഒരു സ്റ്റാർട്ടിങ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇപ്പം ചായയാണ്. ഇത് കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായ അല്ല പൊതുവേ കുടിക്കാറ്, പാൽ ചായയാണ്. ഇന്ന് പാലില്ലാത്തതുകൊണ്ട് കട്ടൻ ചായയിലൊതുക്കി. ഈ ടൈമിൽ ചായ, കാപ്പി ഇതൊക്കെ നല്ലതല്ല എന്നറിയാം, പക്ഷേ ഇതൊരു റീസൺ ഉള്ളതുകൊണ്ടാട്ടോ കുടിക്കുന്നത്. എനിക്ക് പല്ല് തേക്കുമ്പം നന്നായിട്ട് ഛർദ്ദിക്കാൻ വരുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. മിക്ക ടൈമിലും എന്തായാലും ഛർദ്ദിക്കും. ആ സമയത്ത് വയറ്റിലൊന്നുമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്റ്റാർട്ടിങ്ങിൽ, അതായത് ആദ്യത്തെ 3 മാസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ആ ടൈമിൽ ഈ ഒരു അവസ്ഥ എങ്ങനെ പോക്കാന്ന് നോക്കിയ സമയത്ത് യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടതാണ് ചായയോ ബിസ്ക്കറ്റോ പല്ല് തേക്കുന്നതിന് മുന്നേ കഴിച്ചിരിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നുള്ളത്. ഞാനത് നേരെ ഛർദ്ദിക്കും കേട്ടോ. പല്ല് തേച്ച് ഒന്ന് ജസ്റ്റ് കഴിയാനാകുമ്പം എന്തായാലും ഈ ചായ അങ്ങ് പോയി കിട്ടും. അപ്പം ആ കാര്യത്തിൽ തീരുമാനം എന്തായാലും ഉറപ്പാണ്. രാത്രി നല്ല മഴ പെയ്തതിൻ്റെ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ പതുക്കെ ചായ കുടിക്കുകയാണ്. ഈ ഒരു ടൈമിൽ എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണ് മുഖത്ത് നിറച്ചും കുരുണ്ടാവുന്നത്. അതായത് തരി തരി പോലുള്ള കുരുക്കൾ, അതാണ് എൻ്റെ മുഖത്ത് ഇപ്പോൾ ഉള്ളത്. Pregnancy ക്ക് മുന്നേ ഉണ്ടായിരുന്നെങ്കിലും നെറ്റിയുടെ ഭാഗത്തൊക്കെ ചെറിയ രീതിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പം നന്നായിട്ടുണ്ട്. കടലമാവാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, അതേ ഇപ്പം യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. ഈ വീഡിയോയിൽ കുരുക്കൾ കാണുന്നില്ല, ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചു, ആ ചായ അതുപോലെ തന്നെ ഛർദ്ദിച്ച് പോക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ Pregnancy പില്ലോ. ഞാൻ യൂട്യൂബിൽ ഓരോരുത്തരെ റിവ്യൂ കണ്ട് മേടിച്ചതാട്ടോ. നല്ല ആശ്വാസമുണ്ട് കിടക്കുമ്പോൾ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. പല്ല് തേച്ച് ആദ്യം ഞാൻ കഴിക്കൽ ബദാമും അതുപോലെ കാഷ്യൂനട്ടും ഒക്കെയാണ്. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പത്തിരിയായിരുന്നു. പത്തിരിയും അതുപോലെ ബാജിക്കറിയും ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുള്ള കറി. അപ്പം അതായിരുന്നു. ഒരു 3 പത്തിരിയോളം ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ചായ കുടിക്കും കേട്ടോ. ഈ രാവിലെ മാത്രമേ ഞാൻ ചായ കുടിക്കുന്നുള്ളൂ, അല്ലാതെ പിന്നെ ഇടയ്ക്കോ വൈകുന്നേരമോ ഒന്നും ചായ കുടിക്കാറില്ല. അപ്പം പത്തിരിയൊക്കെ കഴിച്ചു. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ഹോസ്പിറ്റൽ ഡേ ആണ്. അതായത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവുകയാണ്. അതുകൂടാതെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ള ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി കാണിക്കുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടോ.
മാറ്റി കാണിക്കുന്നത് കോഴിക്കോട് കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിലേക്കാട്ടോ. ഞാൻ ഇതുവരെ കാണിച്ചത് നഹാസ് ഹോസ്പിറ്റൽ പരപ്പനങ്ങാടി, അധിക പേരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻകെയർ എരഞ്ഞിപ്പാലം, കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള എൻകെയറിലായിരുന്നു കാണിക്കുന്നത്. 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഞങ്ങളൊരു പ്ലാൻ പ്രകാരം 3 മാസത്തെ സ്കാനിങ്ങിന് ശേഷം മാറ്റി കാണിക്കാമെന്നായിരുന്നു. അപ്പം 3 മാസത്തെ സ്കാനിങ് കഴിഞ്ഞു. ഇപ്പം എനിക്ക് ചെറുതായിട്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് രാത്രി. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാട്ടോ കോട്ടപ്പറമ്പിലേക്ക് ഇപ്പം പോകുന്നത്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവരും അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെ കൂടെ പോയിട്ട് ഇപ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ കൂടെ പോവുകയാണ്. പോകുന്ന കുറച്ച് തിരക്ക് പരിപാടികളാട്ടോ. ഒന്ന് അയൺ ചെയ്യാനുണ്ടായിരുന്നു. പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്നല്ല കേട്ടോ, ധൃതി പിടിച്ച് ചെയ്യാണ്. കുറച്ച് ഫാസ്റ്റും കൂടി ഉണ്ടേ വീഡിയോ. ധൃതി പിടിച്ച് ചെയ്യുകയാണ്. കുറച്ച് ടൈം ആവാനായിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് എൻ്റേതും ഏട്ടൻ്റെതും അയൺ ചെയ്ത് വെക്കുകയാണ്. ഏട്ടനപ്പോഴത്തേക്ക് എണീറ്റ് കുളിക്കാനൊക്കെ പോയിട്ടോ. അയണൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാനും വേഗം പോയിട്ട് ഫ്രഷായി. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറപ്പെടലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഉള്ളിലൊരു ചെറിയൊരു ടെൻഷനുണ്ട്. കാരണം ഇതുവരെ ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കാര്യങ്ങളൊക്കെ പറയാനോ ആക്കാനോ ഒക്കെ. പക്ഷേ ഇവിടെ കോട്ടപ്പറമ്പിൽ നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആദ്യം പോകുമ്പോൾ ഒരാൾ കൂടെ ഉള്ളത് കൊണ്ട് ഒരാശ്വാസം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കുറച്ചൊന്ന് നടക്കാനേ ഉള്ളൂ. അവിടെ ഒരു പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം കാറിലൊക്കെ കയറി. പിന്നെ കുറേ സംസാരമായിരുന്നു. രണ്ട് പ്രഗ്നൻറ്റ് ലേഡീസ് ഒരുമിച്ച് വന്നിരിക്കുകയാണെങ്കിലുള്ള സംസാരങ്ങളുണ്ടല്ലോ, ഓരോരുത്തരെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ കുറേ നേരം സംസാരിച്ചു. ഞാൻ ഇതുവരെ ഈ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ അവിടെയാണ് ജനിച്ചത്. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ എത്തിയപ്പം ഈ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഡോക്ടറെ കാണിക്കാൻ കയറുന്നതിന് മുന്നേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ കയറി ഡോക്ടർ പറയുന്നതൊക്കെ നന്നായിട്ട് കേട്ടു. പിന്നെ മുന്നേയുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ എല്ലാം നന്നായിട്ട് ചോദിച്ചറിഞ്ഞ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ഓക്കെ ആയി. അതുപോലെ ആവശ്യത്തിനുള്ള മരുന്നൊക്കെ തന്ന് സെറ്റായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. 12 മണിയായിട്ടോ കഴിയുമ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ടാൾക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. പിടിച്ച് നിൽക്കുകയായിരുന്നു. പാരഗണിൽ കയറി. അവിടെ കയറിയപ്പോൾ തന്നെ എനിക്ക് ആ സ്മെല്ലിൽ കുറച്ചും കൂടി വിശപ്പ് കൂടി. കാരണം നല്ല തിരക്കായിരുന്നു, സീറ്റൊന്നും ഇല്ലാതെ. കുറച്ച് വെയിറ്റ് ചെയ്ത് സീറ്റ് കിട്ടി. അങ്ങനെ ഇരുന്നു. പാരഗണിൽ കയറിയാൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല, ബിരിയാണിയാണ് മെയിൻ. അപ്പം അതിനായിട്ട് തന്നെയുള്ള വെയിറ്റിംഗ് ആണ്. എപ്പോഴും ഉള്ളതുപോലെ തന്നെ നല്ല തിരക്കാണ്.
ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും മെയിൻ സംഭവം ബിരിയാണി തന്നെയാണ് മേടിക്കുന്നത്. അപ്പം ഏട്ടൻ അവിടെ ആർക്കോ ഫോണൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പ്ലേറ്റ് വന്നു. അത് വന്നപ്പം തന്നെ ഒരാശ്വാസം. നല്ല വിശന്നിരിക്കുകയാണ്. ഈ ടൈമിലറിയാലോ നല്ല വിശപ്പാണ്. അങ്ങനെ ബിരിയാണിയിലെ മെയിൻ ഐറ്റംസ് ഓരോന്നായിട്ട് വന്നു. തൈര് സാലഡ് വന്നു, ചമ്മന്തി വന്നു, കാരക്ക അച്ചാർ വന്നു, പിന്നെ ഒരു ലെമൺ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പടം വന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണിക്ക് അപ്പോഴും വെയിറ്റിംഗ് ആയിരുന്നു. ആദ്യമൊക്കെ കാറിൽ കയറിയ സമയത്ത് ഇവരെ വീഡിയോ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഇവർക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു. ഇപ്പം കഴിക്കുന്ന സമയത്താണ് അവർക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ രണ്ടാളെ. ഒപ്പം നമ്മുടെ ബിരിയാണിയും വന്നു. ഇതാണ് പാരഗൺ സ്പെഷ്യൽ ബിരിയാണി. ഒരു ഗ്രേപ്പ് ജ്യൂസും കൂടി പറഞ്ഞിരുന്നു കേട്ടോ, അതും ഇപ്പോഴാണ് വന്നത്. അപ്പം ഏട്ടൻ സ്റ്റാർട്ട് ചെയ്തു. ഞാനും വേഗം എൻ്റെ പ്ലേറ്റിലേക്ക് ബിരിയാണി തട്ടി. ചമ്മന്തിയും തൈരും ഒക്കെ എടുത്തിട്ടുണ്ട്, പപ്പടവും ഒക്കെ ആയിട്ട് ആദ്യം തന്നെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. വിശപ്പും എല്ലും കൂടി കലർന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ ടേസ്റ്റാണ്, അതുപോലെ നമുക്ക് വിശപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ കഴിച്ചു. ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് അപ്പുറത്തുനിന്ന് ട്രോളൊക്കെ ഉണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കഴിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. ഇനി മറ്റു ചിലരൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാം. ഏട്ടൻ്റെ അടുത്തിരുന്ന് കഴിക്കുന്നതാണ് ബിജുലേട്ടൻ. ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, ഏട്ടൻ്റെ ഫ്രണ്ടാണ്. ബിജുലേട്ടൻ്റെ വൈഫ് ആദിത്യ. ഇയാൾ ഒരു 8 മാസം പ്രഗ്നൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ടിരുന്ന് കഴിച്ചു. ദാ എൻ്റെ പ്ലേറ്റിൽ ഒരു ചിക്കൻ പീസ് മാത്രം ബാക്കി. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ഏട്ടനും ആദിത്യയൊക്കെ ഓരോ ഫോണിലാണ്. ഞാനിതൊക്കെ ചെറുതായിട്ടൊന്ന് ക്യാപ്ചർ ചെയ്തു. പിന്നെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. നല്ല തിരക്കാണ്. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു, അപ്പം അതൊക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്ക് പ്ലം കണ്ടപ്പം മേടിക്കണം തോന്നി, അങ്ങനെ പ്ലം മേടിച്ചു. ആദിത്യ റംബൂട്ടാനും മേടിച്ചു കേട്ടോ. ഈ റംബൂട്ടാൻ ഞങ്ങളെ വീട്ടിലുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അധികം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്രാവശ്യം വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പാർക്കിംഗ് സ്ഥലത്തെത്തി, കാറിൽ കയറി. ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് എൻ്റെ മുഖത്തെ കുരുക്കൾ കാണാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് എൻ്റെ മുഖത്തെ അവസ്ഥ. നന്നായിട്ട് കുരുക്കളുണ്ട്, ചെറിയ ചെറിയ തരി പോലത്തെ കുരുക്കൾ. എന്തെങ്കിലും റെമഡി ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ, സ്പെഷ്യലി നാച്ചുറൽ ആണെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക. ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. മാറിയിരിക്കുകയാണെങ്കിൽ എന്തായാലും അത് വീഡിയോ ആയിട്ടും ചെയ്യുന്നതാണ്. ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അവസാനം വീട്ടിലെത്തി. എത്തിയതിൻ്റെ വീഡിയോ ഒന്നും കൂടി എടുത്തു കേട്ടോ. ഇതൊക്കെ അവിടുന്ന് കിട്ടിയ മരുന്നാട്ടോ, അതൊക്കെ എടുത്തു വെച്ചു. ഇതാണ് മേടിച്ച പ്ലം. ഇനി ഒന്ന് ഫ്രഷ് ആവണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മുഖത്ത് തേക്കുന്നത് കടലമാവാണ്.
ആ പാക്ക് തയ്യാറാക്കാൻ പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളാണ്. കടലമാവ് എടുക്കുക, വെള്ളം ഒഴിക്കുക, അത് കലക്കുക, മുഖത്ത് തേക്കുക, അത്രയേ ഉള്ളൂ. ഇതിൽ തൈരോ മറ്റു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. എൻ്റെ ഫേസ് കുറച്ച് ഓയിലി ആയതുകൊണ്ട് തൈര് ഉപയോഗിച്ചാൽ ഇനിയും കുരു വരുമോ പേടിച്ചിട്ട് വെറും പ്ലെയിൻ വാട്ടർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. സമയം ഒരു 3:30 ആയിട്ടോ. അപ്പം ഫ്രഷൊക്കെ ആയി വന്നതിന് ശേഷം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. നല്ല ബാക്ക് പെയിനും ഹോസ്പിറ്റലിൽ കുറേ നേരം നിന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ Pregnancy പില്ലോയിൽ നന്നായിട്ട് കിടക്കാൻ തോന്നി. നല്ല സുഖമാണ് കേട്ടോ അതിൽ കിടന്ന് കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ബാക്ക് പെയിൻ ഉള്ളവർക്ക്. അങ്ങനെ ഉറങ്ങി എണീറ്റതിന് ശേഷം എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. പ്ലം എടുത്തു കേട്ടോ. ആദ്യം വെള്ളം ചൂടാക്കി അതിൽ ഞാൻ കഴിക്കാൻ വെച്ച 2 പ്ലം, ഒന്ന് ഏട്ടനാണേ, അപ്പം 2 പ്ലം എടുത്ത് അതിലിട്ടു. നല്ല ചൂട് വെള്ളമാണേ. വീട്ടിലുണ്ടായ റംബൂട്ടാൻ അതും രണ്ടെണ്ണം എടുത്തു, ഒന്നേട്ടനും ഒന്നെനിക്കും. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം വെച്ചു കേട്ടോ. എന്തെങ്കിലും അണുക്കളൊക്കെ ഉള്ളത് പോയിക്കോട്ടെ എന്ന് കരുതി ഒരു 5-10 മിനിറ്റ് നല്ല ചൂടുണ്ട് കേട്ടോ ഈ വെള്ളത്തിൽ. അപ്പം മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായിട്ട് വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം വന്നെടുത്തു. എനിക്ക് ഈ പ്ലമ്മിൻ്റെ കൂടെ ഉപ്പ് കൂട്ടി കഴിക്കാനാട്ടോ ഇഷ്ടം. കുറച്ച് പുളിയും മധുരവും ഒക്കെ ഉള്ള ടൈപ്പാണല്ലോ, ഒരു തക്കാളി ടൈപ്പ് ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് അല്ലേ. അതുപോലെ ഇത് ഞങ്ങളെ ഇവിടെ ഉണ്ടായതാണ്. അപ്പം അതും നന്നായിട്ടൊന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്തു. തൊട്ടടുത്ത് വെള്ളക്കുപ്പിയുണ്ട്, 5 മണിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഫ്രൂട്ട് കഴിക്കാം. എൻ്റെ കൈയിൻ്റെ തൊട്ട് ബാക്കിലുള്ള മരം കേട്ടോ റംബൂട്ടാൻ്റെ മരം. അപ്പം അത് കാണുന്ന രീതിയിൽ ഞാനും ഇങ്ങനെ പൊളിക്കുകയാണേ. കുറച്ചൊരു ടൈറ്റ് ഫീൽ ചെയ്തെങ്കിലും ഒന്ന് പ്രസ് ചെയ്തപ്പം പൊട്ടിച്ചെടുത്തു. നല്ല മധുരം കേട്ടോ ഇതിനുള്ളത്. നല്ല പഴുത്ത് കിടക്കുന്നതായതുകൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ നേരെ പ്ലമ്മിലേക്ക് കൈ കടത്തി കേട്ടോ. അത് ഉപ്പ് കൂട്ടി കഴിച്ചു. കുറച്ച് പുളിയുണ്ട്, അതുപോലെ മധുരമുണ്ട്. സെയിം ഒരു തക്കാളി ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട്. അതും കഴിച്ചു. ഒന്ന് ഏട്ടന് കൊടുത്തു. ഉപ്പ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സന്ധ്യാ ടൈമായി. അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഭസ്മം തൊട്ടു. അത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു സ്പിരിച്വൽ വൈബാണല്ലേ. കുറച്ച് നേരം വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഏട്ടനൊരു ചായ ഉണ്ടാക്കി കൊടുത്തു. ആ സമയം ഈ കൊട്ടപ്പം, ഞങ്ങളിവിടെ കൊട്ടപ്പം എന്ന് വിളിക്കും കേട്ടോ, ഈ അപ്പം ഏട്ടന് കൊടുത്ത സമയത്ത് എനിക്കും കഴിക്കാനൊരു അട്രാക്ഷൻ തോന്നിട്ടോ. സാധാരണ അങ്ങനെ ബേക്കറീസൊന്നും കഴിക്കാറില്ല, എന്തോ കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഒരു 7:30 8 മണിയോടടുക്കുന്ന സമയത്ത് ഒരാഗ്രഹം രസം കുടിക്കാൻ, അതായത് രസം ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട്.
എനിക്ക് എൻ്റേതായ ചില ഇഷ്ടങ്ങൾ വരുമ്പം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പം അങ്ങനെ ജോലികളൊന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം അധികം ബോഡി അനങ്ങാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അധികം കുനിഞ്ഞു നിവർന്നിട്ടുള്ള ജോലികളൊന്നും ചെയ്യില്ല. പിന്നെ ഒരുപാട് നേരം നിൽക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പം ഇരുന്നിട്ടൊക്കെ പതുക്കെ പതുക്കെ ചില ജോലികളൊക്കെ ചെയ്യും. അതായത് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ അത് മാത്രം ചെയ്യും കേട്ടോ. ബാക്കിയൊക്കെ അമ്മ തന്നെയാണ് ചെയ്യാറ്. രസത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഞാൻ മല്ലിപ്പൊടിയല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, പച്ച മല്ലിയാണ്. വറ്റൽ മുളക്, പിന്നെ ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലി കേട്ടോ. ഒരു തക്കാളി ഫുള്ളും എടുക്കില്ല, പകുതിയേ ഉള്ളൂ. കായം, ഒരു പച്ചമുളക്, ഇത്രയും വെളുത്തുള്ളി, പിന്നെ ഇത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഒരു കുറച്ച് കഷ്ണം, അതും പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 10 മിനിറ്റ് പോയി റെസ്റ്റ് ചെയ്തു. പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി വന്നു. ആദ്യം തന്നെ ഒരു തക്കാളീൻ്റെ പകുതി എടുത്തു. പകുതി ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. നിങ്ങൾ ഇതുപോലെ ആയിരിക്കണം എന്നില്ല ഉണ്ടാക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടമുള്ളത് ഈ രീതിയിലാണ്. പിന്നെ ചെയ്തത് മല്ലി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. പിന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്നും കൂടി അടിച്ചെടുത്തു. അപ്പം ആ ഒരു മസാലയാണ് ഇത്. ഇത് നേരെ ആ തക്കാളിയിലേക്ക് ഇട്ടു. അതിന് മുന്നേ കായും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് കാണാം, ഞാൻ എടുത്തു വെച്ച കഷ്ണം കായും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പുളിയും പിഴിയാനാവുന്ന രീതിയിൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ട് ഉടച്ച് പിഴിഞ്ഞെടുത്തു. ഈ വെള്ളവും ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. ഈ രസം ചോറിന് കൂട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് കുടിക്കലാട്ടോ. എനിക്കും ഏട്ടനും ഒരുപോലെ രസം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടാളും സെപ്പറേറ്റ് കുടിക്കാനാട്ടോ ഇഷ്ടപ്പെടുന്നത്. ഏട്ടനോട് രസം വെക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്നാണ് ചോദിച്ചത്. കാരണം എനിക്ക് കുറച്ച് ടൈം നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇന്ന് ഓൾറെഡി കുറച്ച് നടന്നിട്ടും നിൽക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത്. എന്നാലും എനിക്കിന്ന് രസം കുടിച്ചേ പറ്റൂ എന്നൊരു വിചാരം വന്നു. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വെക്കുന്നതായതുകൊണ്ട് എന്തായാലും കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പതുക്കെ പതുക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഓക്കെ, ഇനി രസം ഉണ്ടാക്കുന്ന കാര്യത്തിലേ വരാം. ഞാൻ ഒന്നും കൂടി പുളി നന്നായിട്ട് പിഴിയാട്ടോ. അതിൽ ഇനിയും പിഴിയാനുള്ളതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാൻ നന്നായിട്ട് പുളിനീരെടുത്തു. എന്നിട്ട് അതും ആ രസക്കൂട്ടിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഒരു പച്ചമുളക് ഞാൻ ഇതിലേക്ക് ഇടും കേട്ടോ. ഒരു പച്ചമുളക് അത് ജസ്റ്റ് രണ്ടായിട്ട് കീറിയിട്ട് ഇതിലേക്കിടും. ഫോൺ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വളരെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും ആണ് കേട്ടോ പിന്നെ ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ചു. അതായത് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് മല്ലിയില ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നെന്തോ മല്ലിയില ഇവിടെ ഇല്ലായിരുന്നു.
അതുകൊണ്ട് മല്ലിയില ഇട്ടിട്ടില്ല. ഇതാണ് എൻ്റെ രസക്കയ്യിൽ, ഞാൻ രസം ഉണ്ടാക്കുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന കയ്യിൽ. അപ്പം അതുപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. പിന്നെ ഇപ്പം ഇട്ടത് ശർക്കരയാണ്. ഞാൻ മാറ്റി വെച്ചിരുന്ന ആ ശർക്കര ചെറിയൊരു കഷ്ണത്തോളം ശർക്കര ഇട്ടു. അതിന് നന്നായിട്ട് മെൽറ്റാവട്ടെ. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് മല്ലിയിലയ്ക്ക് പകരം ഞാൻ കുറച്ച് കറിവേപ്പില നന്നായിട്ട് തിളച്ച സമയത്ത് ഇടുകയാണ് കേട്ടോ. ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളച്ച ശേഷം ആൾ സെറ്റായി. ഉപ്പും അതുപോലെ കുരുമുളകും ഒക്കെ പാകത്തിനുണ്ട്. ഇനി ഞാൻ ഒരു പപ്പടം കാച്ചി. ആ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടോ. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ രസം നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയായിട്ടോ. നിങ്ങളിങ്ങനെയല്ല വെക്കുന്നതെങ്കിലും ഇതെന്ത് രസം എന്നുള്ളത് ആലോചിക്കേണ്ട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ള രസം തന്നെയാണ്. ഇനി നേരെ ചോറെടുക്കുക, കഴിക്കുക എന്നുള്ള പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം രാത്രിയിലെ വിഭവങ്ങൾ ഇത്രയാണ്. രസം, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി, അയിലക്കറി ഉണ്ട്, പിന്നെ ഇളവൻ കറി, പപ്പടം. എനിക്കിങ്ങനെ പുള്ളിയ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ രസം ഞാൻ ചോറിലേക്ക് ഒഴിക്കുകയാണ്. മീൻകറി എടുക്കുന്നില്ല, രസം ഉണ്ടാകുമ്പോൾ ഞാൻ മീൻകറി കൂട്ടാറില്ല കേട്ടോ. അപ്പം ഇതൊക്കെ കൂട്ടി രാത്രി നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പം ഈ സമയത്ത് എനിക്ക് അത്യാവശ്യം വിശപ്പ് കൂടുതലാണ്. പിന്നെ മോർണിംഗ് മാത്രമേ ഛർദ്ദിക്കുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കും. കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി നിന്നു കേട്ടോ. ഈ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ഉറക്കം വരുന്ന ലുക്കായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ.